2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
താരാരാധന മാത്രമാണ് ഈ വിജയുടെ പാർട്ടിക്കുള്ളത്. ഇവിടെ ഇപ്പോൾ ഫാൻ ഫൈറ്റ് എന്നുള്ളത് സോഷ്യൽ മീഡിയക്ക് ചുരുങ്ങിയിട്ടുണ്ട് കൂടുതലായിട്ടും. പക്ഷേ തമിഴ്നാട് ജനതയുടെ ഈ സിനിമാ അഭിനിവേശം എന്നുള്ളത് അവരുടെ ജീവിതത്തോട് ഇഴകിച്ചേർന്നൊരു കാര്യമാണ്.
അവിടെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് vijay എന്നുള്ള ഒരു ഐക്കൺ മാത്രമേ ആ പാർട്ടിക്കുള്ളൂ. ദളപതി vijay പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഫ്ലാഗ് ലോഞ്ച് നടന്നു, അതിനൊപ്പം ഒരു തീം സോങ്ങിൻ്റെ ലോഞ്ച് നടന്നു. തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് vijay തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ കൊടിയൊക്കെ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അത് ലക്ഷ്യമിട്ടുകൊണ്ട് vijay തൻ്റെ രാഷ്ട്രീയ പ്രവേശത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇതൊരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് vijay രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നത്. അതിനു മുമ്പ് റൂമറുകൾ നിലനിന്നിരുന്നെങ്കിലും ഫെബ്രുവരിയിൽ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നു. ഒരു സമിതിയെ നിയോഗിച്ച് അതിന് 5 സംസ്ഥാനങ്ങളിൽ കീഴ്ഘടകങ്ങൾ ഉണ്ടാക്കിയിട്ട് വിശാലമായ ഒരു അർത്ഥത്തിലാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. അതിൻ്റെ തമിഴക വെട്രി കഴകം എന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ഇന്നിപ്പോൾ അതിൻ്റെ പതാക ലോഞ്ചിങ് നടന്നു. ആ പ്രസംഗത്തിൽ vijay കൃത്യമായി പറയുന്നുണ്ട്, തമിഴ്നാടിൻ്റെ അസ്തിത്വം നിലനിർത്താൻ ആവശ്യമായി, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നിലനിൽപ്പിനാവശ്യമായി ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞ 2026 നിയമസഭാ ഇലക്ഷനാണ് വിജയുടെ കൃത്യമായ ടാർഗറ്റ് എന്നുള്ളത്.
ഇതിൽ മറ്റൊരു ആംഗിൾ കൂടിയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അവിടെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എം കെ സ്റ്റാലിനാണ്. എം കെ സ്റ്റാലിന് സിനിമാ പശ്ചാത്തലമില്ല, പക്ഷേ എം കെ സ്റ്റാലിൻ്റെ കുടുംബത്തിനുണ്ട്.
അതെ.
അച്ഛൻ തിരക്കഥാകൃത്തായിരുന്നു, മുത്തുവേൽ കരുണാനിധി. മുത്തുവേൽ കരുണാനിധി അദ്ദേഹം കുറേ കാലം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. ആ ഒരു സമയം നമുക്കറിയാവുന്നതാണ്. ആ സമയത്ത് മാറി മാറി ഭരിച്ചിരുന്ന DMK, AIADMKയുടെ നേതാക്കളെല്ലാം തന്നെ സിനിമാ താരങ്ങളും സൂപ്പർ താരങ്ങളുമായിരുന്നു.
അതെ അതെ. അല്ല,
അപ്പോൾ സിനിമയും രാഷ്ട്രീയവും ഇഴുകി ചേർന്ന് പോയൊരു രീതിയായിരുന്നു തമിഴ്നാട്ടിനുണ്ടായിരുന്നത്. സൂപ്പർ നായകന്മാരാണ് പിന്നീട് നാടിൻ്റെ നായകന്മാരായി, അതായത് മുഖ്യമന്ത്രി പോലുള്ള പ്രധാനപ്പെട്ട പദവികളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു രീതിയിൽ നിന്ന് മാറിയത് എനിക്ക് തോന്നുന്നത് AIADMKയുടെ ഒരു അവസാന ഘട്ടം, അതായത് ജയലളിത അന്തരിച്ചതിന് ശേഷമുള്ള AIADMK ശിഥിലമാകുന്ന ആ ഒരു ഘട്ടം. അവിടെ എത്തുമ്പോൾ ജയലളിതയുടെ അസാന്നിധ്യത്തിൽ ഒ പനീർസെൽവമായിരുന്നു മുഖ്യമന്ത്രിയായിരുന്നു ഇരുന്നത്, ചുമതല വഹിച്ചിരുന്നത്. അതിനുശേഷം എടപ്പാടി പളനിസ്വാമി ജയലളിതയുടെ മരണത്തിന് ശേഷം പൂർണ്ണസമയ മുഖ്യമന്ത്രിയായി വരുന്നു.
അവര് വേർപിരിഞ്ഞത്
അതിനുശേഷം DMK ആണ് അധികാരത്തിലെത്തുന്നത്. 2 തവണ DMK അധികാരത്തിലെത്തുന്നു. DMKയുടെ മുഖ്യമന്ത്രിയായി വരുന്നത് സ്റ്റാലിനാണ്. അപ്പോഴൊന്നും ഈ സൂപ്പർ താര പരിവേഷമുള്ള ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി നടക്കാൻ പോകുന്നത്, ഒരു മത്സരമുണ്ടാകാൻ പോകുന്നത് പ്രധാനമായും DMKയും വിജയുടെ തമിഴക വെട്രി കഴകവും ആയിട്ടായിരിക്കും എന്നാണ് പ്രതീക്ഷ.
വിജയുടെ തമിഴക വെട്രി.
അതായത് DMKയുടെ മുഖമായി ഇനി വരാൻ പോകുന്നത് ഉദയനിധി സ്റ്റാലിനാണ്. ഉദയനിധി സ്റ്റാലിൻ ഒരു സിനിമാ താരമാണ്.
അതെ അതെ. അല്ല, അതിനാണല്ലോ അപ്പൊ അദ്ദേഹത്തെ MLA ആക്കുന്നു, അതിനുശേഷം ഇപ്പോൾ സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റിലുള്ള മന്ത്രിയാക്കുന്നു.
അതെ,
ഒരു ഫേസ്, ആ പാർട്ടിയുടെ അടുത്ത ഘട്ടം ഉദയനിധി സ്റ്റാലിനായിരിക്കും എന്നുള്ളൊരു സൂചന ഇപ്പം തന്നെ നൽകിയിട്ടുണ്ട്.
അദ്ദേഹം സിനിമാ താരമാണ്.
അതെ, അപ്പോൾ ഈ സിനിമ ബാക്ക്ഗ്രൗണ്ട് തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ഇനി പ്രതീക്ഷിക്കാം. ഇതിനൊപ്പം തന്നെ നമ്മളിപ്പോൾ മലയാളികളുടെ താരാരാധന എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പോൾ ഫാൻ ഫൈറ്റ് എന്നുള്ളത് സോഷ്യൽ മീഡിയയ്ക്ക് ചുരുങ്ങിയിട്ടുണ്ട് കൂടുതലായിട്ടും. പക്ഷേ തമിഴ്നാട് ജനതയുടെ ഈ സിനിമ അഭിനിവേശം എന്നുള്ളത് അവരുടെ ജീവിതത്തോട് ഇഴകിച്ചേർന്നൊരു കാര്യമാണ്. പ്രധാനമായിട്ട് അവർ അവരുടെ ജീവിത ശൈലി തന്നെ സിനിമ മൂലം രൂപപ്പെടുത്തുന്നത് സ്ഥിരമായി കണ്ടുവരുന്ന, എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ആ നിലക്ക് നോക്കുമ്പോൾ vijay അടിസ്ഥാന ജനവിഭാഗത്തെ സ്വാധീനിക്കും എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ടല്ലോ.
ഈ സിനിമ മാത്രമല്ല, ഇപ്പോൾ സിനിമ തമിഴൻ്റെ ആത്മാവിലുണ്ട് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമാ താരങ്ങൾ നേതാക്കന്മാരായി വരുന്നതും എന്ന് പറയാറുണ്ട്. പക്ഷേ കുറച്ചുകൂടി രാഷ്ട്രീയ സാക്ഷരത അവർക്കുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സാക്ഷരതയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് AIADMKക്ക് ശേഷം DMK അവർ തിരഞ്ഞെടുക്കുന്നത്. അതിനുമുമ്പ് DMK തകർന്നു പോയ പാർട്ടിയായിരുന്നു.
അധികാരത്തിൽ വരുന്നത്.
അതിനുശേഷം ഇപ്പോൾ DMK അധികാരത്തിലെത്തി രണ്ടാമത് അധികാരത്തിൽ വരുന്നു. അതുപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും DMK വീണ്ടും ശക്തി കാണിക്കുന്നുണ്ട്.
DMKയുടെ സ്വീകാര്യതയെക്കുറിച്ച് പറയുമ്പോൾ ഈ vijay പാർട്ടി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നിരവധി സൂപ്പർ താരങ്ങൾ ഇതിനു മുമ്പ് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. പ്രധാനമായും രജനീകാന്ത് ഒരു പാർട്ടി പ്രഖ്യാപിച്ചു, കമലഹാസൻ പാർട്ടി പ്രഖ്യാപിച്ചു. ഇതിൻ്റെ എല്ലാം പ്രതിഫലനം എന്തുണ്ടായിരുന്നു നമ്മൾ കൂടി പരിശോധിക്കേണ്ട കാര്യമല്ലേ?
രജനീകാന്ത് പാർട്ടി പ്രഖ്യാപിച്ചിട്ട് രജനീകാന്തിന് അതുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. രജനി മക്കൾ മന്ത്രം എന്ന പേരിലാണ് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത്. പക്ഷേ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് അദ്ദേഹത്തിന് വരാനോ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പലതവണ യോഗങ്ങൾ വിളിച്ചു, ആരാധകരാണ് പ്രധാനമായിട്ട് വന്നത്. പക്ഷേ ആ പാർട്ടി മുന്നോട്ട് പോയില്ല. അതിനുശേഷം കമലഹാസൻ്റെ, അതിനുശേഷമല്ല, അതിന് ഏതാണ്ട് ഒരേ സമയത്ത് തന്നെയാണ് കമലഹാസൻ്റെ 2018 കമലഹാസൻ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് മക്കൾ നീതി മയ്യം എന്ന പേരിൽ.
2018.
ഈ മക്കൾ നീതി മയ്യം രാഷ്ട്രീയ പാർട്ടിയായി അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. അദ്ദേഹം നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എവിടെയാണ്? അദ്ദേഹത്തെ കാണാനില്ല. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMK മുന്നണിയിൽ ഉണ്ടായിരുന്നു. ഒരു സീറ്റ് മുന്നണി അനുവദിച്ചതുമാണ്. പക്ഷേ അദ്ദേഹം മത്സരിച്ചില്ല, അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായില്ല.
അതെ, പക്ഷെ മത്സരരംഗത്തേക്ക് വന്നില്ല.
ഒരു താരപ്രചാരകനായി അവർക്കൊപ്പം നിന്ന് എല്ലായിടത്തും പ്രചാരണത്തിന് പങ്കെടുക്കുക മാത്രമാണ് കമൽഹാസൻ ചെയ്തത്. കമൽഹാസൻ അദ്ദേഹത്തിന് പ്രായം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ ഒരു അവസ്ഥയല്ല vijay വരുമ്പോൾ. വിജയ്ക്ക് ഈ തമിഴ്നാട്ടിലുള്ളത്, അല്ലെങ്കിൽ തമിഴ്നാട് നമ്മുടെ ദക്ഷിണേന്ത്യയിലുള്ള ഒരു ആരാധക പിന്തുണ എന്ന് പറയുന്നത്, ആരാധക ബേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന വെറ്ററൻ താരങ്ങൾക്കുള്ളതിലും കുറച്ചുകൂടി മേലെയാണ്. ആ ഒരു ഘടകമാണ് vijay പരിഗണിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആലോചനയിൽ ആദ്യഘട്ടത്തിൽ ഈ ദക്ഷിണേന്ത്യയിലെ 5 സംസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് തമിഴ്നാട്ടിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നതെന്ന് മാത്രം.
ഈ വിജയുടെ സിനിമയും വിജയുടെ കരിയർ പരിശോധിച്ചാലും തമിഴ്നാടിൻ്റെ അടിസ്ഥാന ജനവിഭാഗത്തെ എപ്പോഴും പിന്തുണക്കുന്ന രൂപത്തിൽ vijay ഇനി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ കൂടെ ആ ഒരു അഡ്രസ്സിങ് ഇന്നത്തെ പ്രസംഗത്തിൽ കൃത്യമായി അഡ്രസ്സ് ചെയ്ത കാര്യം ഇതായിരുന്നു. പക്ഷെ അപ്പോഴേ സംശയം എന്നുള്ളത്, ഒരു താരത്തിന് രാഷ്ട്രീയ നേതാവായി മാറുമ്പോൾ ഈ താരപിന്തുണ വോട്ടാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളതൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം കമലഹാസനും രജനീകാന്തൊക്കെ പരീക്ഷിച്ച് പാളിപ്പോയ ഒരു വേദിയിലേക്കാണ് vijay കടന്നു വരുന്നത്. തമിഴ്നാട്ടിലെ ജനത രാഷ്ട്രീയമായി കുറച്ചുകൂടി സാക്ഷരത നേടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിജയ്ക്ക് ഇത് രാഷ്ട്രീയത്തിൽ പയറ്റി തെളിയാൻ കഴിയുമോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ടല്ലോ.
അവിടെ ഈ DMKക്ക് ഒരു രാഷ്ട്രീയ എതിരാളി ഇല്ല നിലവിൽ. AIADMK ആയിരുന്നു മാറി മാറി, അതായത് DMKയും AIADMKയും മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. AIADMKയുടെ നേതൃത്വത്തിൽ ജയലളിത നിന്ന ഒരു ഘട്ടം, അതിനു മുമ്പ് MGR നിന്നൊരു ഘട്ടം ഒക്കെ വരുമ്പോൾ ഈ തമിഴ് രാഷ്ട്രീയത്തിൽ ഈ രണ്ട് ശക്തി കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ AIADMK അപ്രസക്തമായി കഴിഞ്ഞു. ഒട്ടും ശക്തിയില്ലാത്ത അല്ലെങ്കിൽ ഒരു നേതാവില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമായി AIADMK ഒതുങ്ങിക്കഴിഞ്ഞു. BJPയും അതുപോലെ തന്നെ. ഇപ്പോൾ DMK ഒരു അനിഷേധ്യ ശക്തിയായി അവിടെ ഭരണം തുടർന്നു വരികയാണ്. അവിടെ ഒരു രാഷ്ട്രീയ എതിരാളിയായാണ് വിജയുടെ രാഷ്ട്രീയ പാർട്ടി വരുന്നത്.
അതെ അതെ, പ്രധാന പ്രതിപക്ഷമായിട്ട്
പക്ഷേ പ്രധാന പ്രതിപക്ഷം എന്നുള്ള മട്ടിലേക്ക് അടുത്ത തവണ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. പക്ഷേ അവിടെ വേറൊരു ഘടകം കൂടിയുണ്ട്.
ആരുടെ കൂടെ നിൽക്കുന്നുള്ളതല്ലേ
BJP ആരുടെ കൂടെ നിൽക്കും എന്നുള്ളതല്ല, BJP അവിടെ വേറൊരു മൂന്നാമത്തെ ഒരു ഫാക്ടറായി വരികയാണ്.
ഫാക്ടറായിട്ട്.
BJP ഒരു ശക്തിയൊന്നുമല്ല തമിഴ്നാട്ടിൽ. പക്ഷേ BJPയുടെ നേതൃത്വത്തിലേക്ക് ഖുഷ്ബു സുന്ദർ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാകും എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ സിനിമയും സിനിമക്കാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചുമാണല്ലോ.
അതെ അതെ, രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്.
ഖുഷ്ബുവിൻ്റെ ജനപിന്തുണ നമുക്കറിയാവുന്നതാണ്. ഖുഷ്ബു സിനിമയിൽ വരുമ്പോൾ തമിഴ്നാട്ടിലുണ്ടാക്കിയ ഓളമൊക്കെ നമുക്കറിയാവുന്നതാണ്. അവർ പിന്നീട് കോൺഗ്രസ്സിൽ ചേർന്നു, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയി. ദേശീയ വനിതാ കമ്മീഷൻ അംഗമായിരുന്നു. അത് ആ പദവി രാജിവെച്ചിട്ട് മുഴുവൻ സമയം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. ഖുഷ്ബു കൂടി തമിഴ് രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വിജയുണ്ടവിടെ, DMKയുടെ ഉദയനിധി സ്റ്റാലിൻ വരും, സ്റ്റാലിൻ ഉണ്ടാവും, അതിനൊപ്പം തന്നെ ഖുഷ്ബു സുന്ദറും കൂടെ വരും.
അപ്പൊ ഈ തമിഴ് രാഷ്ട്രീയത്തിന്റെ ചിത്രം മാറും എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ കണക്കാക്കാം.
തീർച്ചയായും വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിനൊപ്പം തന്നെ തമിഴ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ചിത്രം മാറി വരികയാണ്. ഇപ്പോൾ BJPയുടെ അണ്ണാമലൈ, BJPയുടെ സംസ്ഥാന നേതാവായ അണ്ണാമലൈ UKയിലേക്ക് പഠനത്തിനായി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തൃപ്തി ഉണ്ടായിരുന്നില്ല.
തൃപ്തി ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ vijay രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് സ്വാഭാവികം MK സ്റ്റാലിനായിരിക്കും. MK Stalin ഇപ്പോൾ ആ ജനതയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അവർക്ക് നിരവധി പിന്തുണയും സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. രാഷ്ട്രീയമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വ്യത്യസ്ത പദ്ധതികൾ നടപ്പിലാക്കി ആ സ്വീകാര്യത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഓരോ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴും MK Stalin എടുക്കുന്ന നിലപാടുകളും കയ്യടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു താരാരാധന മാത്രമാണ് ഈ വിജയുടെ പാർട്ടിക്കുള്ളത്. ഇപ്പോൾ എന്തുകൊണ്ട് ഒരാൾ ആ പാർട്ടിയെ പിന്തുണക്കണമെന്ന് ചോദിക്കുന്ന സമയത്ത് vijay എന്ന ഫാക്ടർ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ.
അതിന് വിജയ്ക്ക് മറുപടി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സിനിമകളിലൂടെയും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിലുമൊക്കെ vijay പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനമാണ്. അത് തമിഴ് രാഷ്ട്രീയമാണ്.
ക്യാരക്ടറുകൾ
തമിഴിലെ ഒരു എന്താ പറയുക, തമിഴിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബാക്കിയാണ് vijay മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയമെന്ന് തന്നെ നമുക്ക് പറയാം. ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളുമൊക്കെ നടക്കുമ്പോൾ കൃത്യമായിട്ടുള്ള തമിഴ് രാഷ്ട്രീയം അവിടെ വർക്കാവും. അവിടെ നടക്കാൻ പോകുന്നത് ഇപ്പം വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഈ ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു.
അതെ, മത്സരമാണ്.
ആ മത്സരത്തിലേക്ക് തന്നെ തിരിച്ചു വരും. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ദ്രാവിഡ രാഷ്ട്രീയം പറയുന്നില്ലെങ്കിലും അടിസ്ഥാന ജനവിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് vijay മുന്നോട്ട് വയ്ക്കുന്നത് തന്നെ നമുക്ക് പറയാൻ കഴിയും. അവിടെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് vijay എന്നുള്ള ഒരു ഐക്കൺ മാത്രമേ ആ പാർട്ടിക്കുള്ളൂ.
അതാണ്.
മറ്റ് അണികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ രണ്ടാം നിര മൂന്നാം നിര നേതാക്കൾ എന്ന് പറയുന്നത് വിജയുടെ ആരാധകർ മാത്രമാണ്. ഒരു പ്രത്യേക ഒരു പ്രധാന മുഖം എടുത്തു പറയാൻ കഴിയില്ല എന്നതാണ്. പക്ഷേ vijay ലക്ഷ്യം വയ്ക്കുന്നത് തമിഴ്നാടിൻ്റെ ഒരു മുഖ്യമന്ത്രി പദവി തന്നെയാണ്. അടുത്ത ഇലക്ഷനിൽ ഭൂരിപക്ഷം നേടുക, ഭരണത്തിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ഈ പാർട്ടി പ്രഖ്യാപനവും. vijay ഇപ്പോൾ സിനിമയിൽ നിന്ന് തന്നെ പൂർണ്ണമായും വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരാൻ പോകുന്നതും. എന്തായാലും തമിഴ് രാഷ്ട്രീയം മൊത്തത്തിൽ മാറുകയാണ്. നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം.